ആശ്രമ ജീവിതത്തിലെ നിറമുള്ള അനുഭവ കഥകൾ പങ്കുവച്ച കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മന്ത്രിപദവി ഏറ്റെടുത്ത ശേഷം ആദ്യമായി ശ്രീരാമകൃഷ്ണ മഠത്തിലെത്തി ആശ്രമ ജീവിതത്തിലെ ഓർമ്മകൾ പങ്കുവച്ച് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
ആശ്രമ ജീവിതത്തിലെ നിറമുള്ള അനുഭവകഥകൾ പങ്കുവച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ pala അരുണാപുരം ശ്രീരാമകൃഷ്ണ മഠത്തിലെത്തി ഭാരതത്തിന്റെ സാംസ്കാരിക ധാരകളെയും പാരമ്പര്യ വിജ്ഞാനങ്ങളെയും ആദ്യമായി എന്നിലേക്ക് പകർന്നത് ശ്രീരാമകൃഷ്ണ മഠമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പിറ്റേ ദിവസം അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന ആ രീതി. ഇപ്പം നമ്മുടെ ഈ എത്രമാത്രം നമ്മുടെ രാജ്യം സയൻസിൽ വികസിച്ചിരുന്നു, അല്ലെങ്കിൽ ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് നടക്കുന്നവർ എത്രയുണ്ട് എന്നുള്ളത് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇവിടുന്ന് കിട്ടിയ ഒത്തിരി പാഠങ്ങൾ ഈ മനസ്സിൽ എനിക്ക് കരുതി വെക്കാനുണ്ട്. അപ്പം അങ്ങനെ ഈ ജീവിതത്തിൽ പോയ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണ് ഇവിടെ ഈ ആശ്രമം. അങ്ങനെ 2 വർഷം ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടുന്ന് പോയതിന് ശേഷമാണ് സുപ്രഭാനന്ദ സ്വാമി വരുന്നത്. സുപ്രഭാനന്ദ സ്വാമി പിന്നീട് ഇവിടെ വന്നിരുന്നു. പിന്നീട് ഒരിക്കൽ ഞാൻ ഇവിടെ വന്ന് സ്വാമിയെ കണ്ടിരുന്നു.
സർവധർമ്മങ്ങളെയും ബഹുമാനിക്കുന്ന പാരമ്പര്യമാണ് ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനത്തിനുള്ളത്. ഇവിടുത്തെ പ്രാർത്ഥനാ നിർഭരമായ ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. മന്ത്രിപദവി ഏറ്റെടുത്ത ശേഷം ആദ്യമായി ശ്രീരാമകൃഷ്ണ മഠത്തിലെത്തി ആശ്രമ ജീവിതത്തിലെ ഓർമ്മകൾ പങ്കുവച്ച് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. 1982-84-ൽ pala സെന്റ് തോമസ് കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് രാമകൃഷ്ണാശ്രമത്തിലെ ഹോസ്റ്റലിൽ താമസക്കാരനായത്. അക്കാലത്തെ രാമകൃഷ്ണാശ്രമത്തിന്റെ അന്തരീക്ഷം തന്റെ വ്യക്തിത്വം രൂപീകരണത്തിന് നിർണായക പങ്കുവഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുനാഥന്മാരായ ഡോക്ടർ NR ഇളയിടവും പ്രൊഫസർ RS പൊതുവാളും ആശ്രമം സന്ദർശിക്കാറുണ്ടായിരുന്ന സന്യാസിമാരും എന്നിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്കൃത ശ്ലോകം വെച്ച് ഫിസിക്സിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നത് അത്ഭുതത്തോടെ നോക്കിക്കണ്ടിട്ടുണ്ടെന്നും സന്യാസിമാരുടെ അറിവും അനുഭവവും ഭാരതത്തിന്റെ മഹത്തായ വൈജ്ഞാനിക പാരമ്പര്യവും എത്ര വലുതാണെന്നറിയാൻ കഴിഞ്ഞത് ആശ്രമ ജീവിതത്തിലാണെന്നും മന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ശ്രീരാമകൃഷ്ണ മഠം അധ്യക്ഷൻ സ്വാമി വീതസംഗാനന്ദ മഹാരാജ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ TV Murali Vallabhan, doctor PB Saneesh എന്നിവർ സംസാരിച്ചു. i4U news, Pala.